ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം വടംവലി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അഖില കേരള വടംവലി മത്സരത്തിൽ മലപ്പുറം ജില്ലയിലെ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ ടീം ജേതാക്കളായി. ചെർപ്പുളശ്ശേരി റെഡ് ഫോഴ്സ് ടീമിനെയാണ് ഇവർ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. തൃശൂർ പാമ്പൂർ ഐലൻഡ് ടീം മൂന്നാം സ്ഥാനവും എറണാകുളം കാഞ്ഞൂർ വലൻസിയ ക്ലബ്ബ് നാലാം സ്ഥാനവും നേടി.
മത്സരമാരംഭിക്കുന്നു. ഡി ഗ്രൂപ്പിലെ അവസാന പോരാട്ടം കളിക്കളത്തിൽ ഒരു പുറത്ത് ട്രയൽ ബോയ്സ് പാലക്കാട്, ഒരു വശത്ത്, എതിർവശത്ത് ടീം കൊമ്പാറ വല്ലച്ചിറ. കറുപ്പ് ചുവപ്പ് വെള്ള കലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിൽ ഒരു വശത്ത് തൃശ്ശൂരിന്റെ കായിക താരങ്ങളായി ടീം കൊമ്പാറ വല്ലച്ചിറ, എതിർവശത്ത് ട്രയൽ ബോയ്സ് പാലക്കാട്. കളിക്കൂടാരത്തിന്റെ ആദ്യ റൗണ്ടിന്റെ അവസാന പോരാട്ടങ്ങൾ ഇതാ മത്സരക്കളത്തിൽ. പാലക്കാട് തൃശ്ശൂർ ജില്ലകളുടെ 14 കായിക താരങ്ങൾ കളിക്കളത്തിൽ ആദ്യ റൗണ്ടിന്റെ വിജയം കൈക്കലാക്കുവാൻ ഉറച്ച പടക്കളത്തിലേക്ക് മാറ്റുരയ്ക്കുവാൻ കടന്നെത്തിയിരിക്കുന്ന കാഴ്ച. ആദ്യ നിമിഷങ്ങളിൽ നേരിയ ലീഡുകളുമായി നടന്നെടുക്കുന്ന കോമ്പാറ വല്ലച്ചിറയുടെ കളിക്കൂട്ടങ്ങളെങ്കിൽ എതിർവശത്ത് ട്രയൽ ബോയ്സ് പാലക്കാട്. അങ്ങനെയൊന്നും കളിക്കളം കൈവിട്ട് കളയാൻ ഞങ്ങൾക്ക് മനസ്സില്ലടോ എന്നൊരു പ്രഖ്യാപനത്തോടെ പാലക്കാടിന്റെ പടിപ്പുര വാതിലും കടന്ന പടയോട്ടത്തിന്റെ പടക്കച്ച കെട്ടി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ പാതി വഴിയിൽ നിന്നൊരു തിരിച്ചു പോക്കിലേക്ക് നടന്നെടുക്കുമോ എന്ന കാഴ്ചയിലേക്ക് പോരാട്ടം വീണ്ടും വഴിമാറുന്നു. ഉജ്ജ്വലമാകുന്നൊരു മത്സരത്തിന് വീണ്ടും കയ്പമംഗലത്തിന്റെ കളിത്തട്ടകത്തിൽ വേദിയൊരുക്കാൻ ഉറച്ച് പോരടിക്കുന്ന പാലക്കാടിന്റെ കായിക താരങ്ങൾ ട്രയൽ ബോയ്സ് പാലക്കാട്. ആകാശം മുട്ടിയുയർന്നു നിൽക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും ചുവട് വെച്ച് നടന്നെടുക്കുവാൻ ഉറച്ച് ട്രയൽ ബോയ്സ്. അട്ടിമറി പോരാട്ടത്തിലേക്ക് ഇതാ കയ്പമംഗലത്തിന്റെ മത്സരക്കളം വഴിമാറുന്ന കാഴ്ച. ടീം കൊമ്പാറ വല്ലച്ചിറയ്ക്ക് വെല്ലുവിളിയുയർത്തുന്ന പാലക്കാടിന്റെ കായിക താരങ്ങൾ കളിക്കളം കൈക്കലാക്കിയിരിക്കുന്നു.
വർഗീസ് കയ്പമംഗലം.
കളി ആരംഭിക്കുന്നു. അതിഥികളും ആതിഥേയന്മാരും തമ്മിലിതാ മത്സരക്കളത്തിൽ. ഒരു വശത്ത് വടക്കൻ പറവൂർ എറണാകുളം, പച്ചയിലും കറുപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞ കായിക താരങ്ങൾ ഒരു വശത്ത്, എതിർവശത്ത് ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം. എന്നീ കയ്പമംഗലത്തിന്റെ കളിത്തട്ടകത്തിൽ മനോഹരമായി വടംവലിയുടെ കളിക്കൂടാരം ഇവിടെ അണിയിച്ചൊരുക്കിയ സംഘാടക സമിതിയുടെ നാമധേയങ്ങൾ. ഒന്നാം നമ്പറിൽ ശിഹാബ് മുന്നിൽ നിന്നും പടനയിച്ചുകൊണ്ട് നടേശനും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ ഇതാ സ്വന്തം നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ കമ്പക്കളരിയിൽ കാലിടറാൻ മനസ്സില്ലാതെ ഇഞ്ചുകൾ അങ്ങനെ ഓരോന്ന് മുറുകെ പിടിച്ച് തങ്ങളുടെ വിജയപദങ്ങൾക്കരികിലേക്ക് നടന്നു കയറാറുറച്ച് പോരാട്ടങ്ങൾക്ക് ഉജ്ജ്വലമായ ഭാവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് നടന്നെടുക്കുന്ന കാഴ്ചയെങ്കിൽ എതിർവശത്ത് വടക്കൻ പറവൂർ എറണാകുളം കയ്പമംഗലത്തിന്റെ കളിക്കൂടാരത്തിലേക്ക് കാലെടുത്ത് വെച്ചത് കളിക്കൂടാരം വെറുതെ കണ്ട് മടങ്ങാനല്ലെന്ന് തെളിയിക്കാൻ വടക്കൻ പറവൂർ എറണാകുളം എതിരാളികൾക്ക് കനത്ത വെല്ലുവിളി തന്നെ ഉയർത്തുന്ന കാഴ്ച. എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ പടക്കളം കൈവിട്ട് കളയാൻ മനസ്സില്ലാതെ തന്നെ പടപൊരുതി കയറുവാൻ വടക്കൻ പറവൂർ എറണാകുളത്തിന്റെ കായിക സംഘങ്ങൾ. എതിർവശത്ത് സ്വന്തം നാടിന്റെ പെരുമാറിൽ അണിയിച്ചൊരുക്കിയ കമ്പക്കയറിന്റെ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി കളിക്കുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത കൂരമ്പുകൾക്കെതിരെ ചിഹ്നം പിടിച്ചു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ നീലപ്പട ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം സ്വന്തം നാട്ടുകാരുടെ കയ്യടികൾക്ക് കാതോർത്തുകൊണ്ട് മത്സര കളത്തിൽ അങ്ങനെ വീറും വാശിയും അടങ്ങുന്ന ഒരു പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച് ഒന്നാം നമ്പറിൽ ശിഹാബ് അധികായന്റെ തേരിലേറിക്കൊണ്ട് കളിക്കളത്തിൽ പോരാട്ടങ്ങൾക്ക് വീണ്ടും വർദ്ധിത വീര്യങ്ങൾ. ഉജ്ജ്വലം ഉഗ്രമീ പേരോട്ടം അവസാന ലൈനിലേക്ക് വീണ്ടും നടന്നെടുക്കാൻ നീലപ്പടയെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി വടക്കൻ പറവൂർ. കൈയടിച്ച് തന്നെ കായികാസ്വാദകരെങ്ങനെ സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സര പോരാട്ടത്തിലേക്ക് കയ്പമംഗലത്തിന്റെ കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ഉടുമ്പിന്റെ കൂക്കും ഒട്ടകത്തിന്റെ കുശിരും ഓന്തിന്റെ മായവും പരുന്തിന്റെ വേഗതയും നീലത്തിമിംഗലത്തിന്റെ കരുത്തുമായി കമ്പക്കളരിയിൽ ഉടയാത്ത ഉടലിൽ ഉസിരിന്റെ പോരാട്ടങ്ങളുമായി മാറ്റുരച്ച് കയറുന്നവർ വടക്കൻ പറവൂർ. എതിർവശത്ത് മത്സരക്കളത്തിൽ വീണ്ടും ചുവടുറപ്പിക്കുവാൻ നീലപ്പട ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം. നല്ലൊരു കയ്യടി നൽകി തന്നെ കായികാസ്വാദകർ സ്വീകരിക്കുക. സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുന്നൊരു മത്സര പടയോട്ടം. പൂളിലെ ആദ്യ മത്സരം അത് മരണമാസ പോരാട്ടത്തിലേക്ക് വഴി നടത്തി കൊണ്ടുപോകുന്ന കായിക കുലപതികൾ വടക്കൻ പറവൂർ. കായികാസ്വാദകർ നല്ലൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. ഏറ്റവും മികച്ചൊരു മത്സരത്തിലേക്ക് പോരാട്ടം വഴിമാറുന്ന കാഴ്ച. പച്ചപ്പട തിരികെ പിടിക്കുന്നു. എതിർവശത്തെ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം സ്വന്തം തട്ടകത്തിൽ കളിക്കളം കൈവിട്ട് കളയാൻ മനസ്സില്ലാതെ ശിഹാബും നടേശനും കൂട്ടരുമെല്ലാം മത്സരക്കളത്തിൽ വർദ്ധിത വീരത്തോടുകൂടി തന്നെ പടപൊരുതുന്ന കാഴ്ച. നല്ലൊരു പോരാട്ടം.
മത്സരമാരംഭിക്കുന്നു. ആദ്യ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്ന കളിക്കൂട്ടങ്ങളായി കളിക്കൂടാരത്തിൽ Valencia Kanur Kalady. Orange pink black കലർന്ന ജേഴ്സിക്കാരങ്ങനെ ആദ്യ റൗണ്ടിലെ വിജയം ആവർത്തിക്കുവാൻ ഒരു ചോപ്പൻ ലോഡിന്റെ കൈക്കരത്തിൽ നടന്നെടുക്കുന്നുവെങ്കിൽ എതിർവശത്ത് കോഴിക്കോടിന്റെ കളിയോദ്ധാക്കൾ പിങ്കിലും ബ്ലൂവിലും ബ്ലാക്കിലും ജേഴ്സി അണിഞ്ഞുകൊണ്ട് മത്സര തട്ടകത്തിന്റെ എതിർവശത്ത് അനൂപ് മാത്യു ടെലിഫോൺ അച്ചായൻസ് യുകെയുടെ കയ്യും പിടിച്ചുകൊണ്ട് കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കോഴിക്കോടിന്റെ കളിക്കൂട്ടങ്ങൾക്കിതാ ആദ്യ നിമിഷങ്ങളിൽ തന്നെ കാലിടറുന്ന കാഴ്ച. ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന് പരാജയം സമ്മതിക്കാൻ മനസ്സില്ലാതെ തന്നെ കളിത്തട്ടകത്തിൽ പോരാട്ടങ്ങൾ വീണ്ടും കടുപ്പിക്കുന്ന കാഴ്ച. റഷീദും സച്ചിനും കൂട്ടരുമെല്ലാം ജഫ്രീൻ കൂരാച്ചിൽ നിന്ന് ചാമ്പ്യൻ സ്പോൺസറുടെ കളിക്കൂട.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.